കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. ഇത് തന്നെയാണ് ഇശുവിന്റെ അനിയത്തി നിച്ചു, റോണിയുടെ ലവർ. റോണിക്കടുത്തിരിക്കുന്ന നിച്ചുവിനെ നോക്കിക്കൊണ്ട് അനാമിക ചോദിക്കുമ്പോൾ അവളുടെ ചോദ്യത്തിന് പുറകെ തന്നെ റോണിയുടെ മറുപടി വന്നു. എല്ലാവരും അവന്റെ ആ വാക്കിൽ കേട്ടതും അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴവൻ അകത്തേക്ക് കയറാതെ വാതിൽക്കൽ തന്നെ നിൽക്കുവാണ്. അവന്റെ വാക്കിൽ തന്നെ അവൾക്ക് ഇശുവിനെയും നിച്ചുവിനെയും റോണിയുമൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയുന്ന പോലെ. അവരുടെയൊക്കെ ഒരുമാതിരി നോട്ടം കണ്ടപ്പോൾ അവനൊന്ന് ഞെട്ടി, പിന്നെ ഒന്ന് വിളിച്ചു. ഇശു എന്ന് പറയുമ്പോൾ രുദ്രന്റെ വൈഫ്, നിച്ചു എന്ന് പറയുമ്പോൾ ഇഷാനി. ഈ ഇരിക്കുന്നതാണ്ടോ? സോറി, ഞാൻ കുട്ടിക്കെല്ലാവരെയും പരിചയമുള്ള പോലെ സംസാരിച്ചു, ക്ഷമിക്കണം, ഇനി ഉണ്ടാവില്ല. ഇവനിതെന്ത് കോക്കനട്ടാ പറയുന്നത്, പൊട്ടന്മാരെ പോലെ, ഇനി ഉണ്ടാവില്ല പോലും. റോണ അനാമികയെ നോക്കി താഴ്മയോടെ പറയുമ്പോൾ കണ്ണൻ മോഹന്റെ ചെവിയിൽ പിറുവിറുത്തു. എല്ലാവരും ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അനാമിക മാത്രം ഒരു ഭാവമില്ലാതെ അവനെ നോക്കിയിരുന്നു. കണ്ണൻ അപ്പോഴേക്ക് എന്തൊക്കെയോ ചീഞ്ഞു നാറാൻ തുടങ്ങിയിരുന്നു. മോളുടെ വീട് എവിടെയാ? റോണയിൽ നിന്ന് കണ്ണുകൾ മാറ്റി കണ്ണൻ പറഞ്ഞതിനൊന്ന് തലയാട്ടിക്കൊണ്ട് മോഹൻ അനാമികയോട് ചോദിച്ചു. അവൾ പെട്ടെന്ന് റോണയിൽ നിന്ന് കണ്ണുകൾ മാറ്റി മോഹനെ നോക്കിയൊന്ന് ചിരിച്ചു. ഞാൻ ജനിച്ചത് ഇവിടെയാ, പക്ഷെ ഇപ്പൊ കണ്ണൂരാ. ഞാനിവിടെ ഹോസ്റ്റലാണ് താമസമൊക്കെ. ലീവിന് പോയി വരും. ആദ്യം ഇവിടെ തന്നെയായിരുന്നു. അച്ഛന് കണ്ണൂരിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയ ശേഷമാണ് അങ്ങോട്ട് മാറിയത്. ഇപ്പൊ 2 വർഷമൊക്കെ ആവുന്നേ ഉള്ളൂ. അവളൊരു ചിരിയോടെ പറയുമ്പോൾ എല്ലാവരും തലകുലുക്കി. അപ്പോഴാണ് സ്റ്റെപ്പ് ഇറങ്ങി ഇശു വരുന്നത്. ഒരു വെള്ളയും വയലറ്റ് നിറത്തിലുള്ള ചുരിദാറാണ് വേഷം. അതിൽ അവളുടെ സൗന്ദര്യം ഒന്നുകൂടെ എടുത്തു കാണിച്ചു. അത്രത്തോളം ഭംഗിയുണ്ടായിരുന്നു അവൾ അതിൽ കാണാൻ. താഴേക്കിറങ്ങി വരുന്ന യിശുവിന്റെ കണ്ണുകൾ താഴെയിരിക്കുന്ന പുതുമുഖങ്ങളിൽ തന്നെയായിരുന്നു. നിച്ചുവിനെ ഒന്ന് നോക്കിയ ശേഷം അവൾ സംശയത്തോടെ അനാമികയെ നോക്കി. യിശു താഴേക്ക് വന്നപ്പോഴാണ് നിച്ചു അനാമിക അവളെ കാണുന്നത്. അവർ തിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ അവരവളെ കണ്ടിരുന്നില്ല. നിച്ചു യിശുവിനെ കണ്ടതും പെട്ടെന്ന് സെറ്റിൽ നിന്ന് ചാടി എണീറ്റു. യിശു അവളെ നോക്കിക്കൊണ്ട് അവളുടെ കണ്ണുകൾ അനാമികയിലേക്ക് നീണ്ടു. അവളൊരു ചിരിയോടെ സെറ്റിയിൽ നിന്ന് എണീറ്റു. യിശുവിനായി മനോഹരമായ ഒരു ചിരി അവൾ നൽകി. യിശു അതുപോലൊരു ചിരി അവൾക്ക് മടക്കി കൊടുത്തു. അപ്പോഴീതാരാണെന്നൊരു സംശയം അവളുടെ മുഖത്തുണ്ടായിരുന്നു. മോളെ, ഇത് അനാമിക, നമ്മുടെ റോണ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന കുട്ടിയാ. രുദ്രം വിളിച്ചിട്ട് വന്നതാത്രേ. യിശുവിന്റെ മുഖത്തെ സംശയം കണ്ട് ദേവിയാണത് പറഞ്ഞത്. യിശുവിന്റെ നോട്ടം റോണയിലേക്ക് നീണ്ടു. വാതിൽക്കൽ തന്നെ നിന്ന് എല്ലാവരെയും മാറി മാറി നോക്കുകയാണ്. കണ്ടിട്ടുണ്ട്, ഒരേ ഹോസ്പിറ്റലല്ലേ? യിശുവിന്റെ നോട്ടം കണ്ടപ്പോൾ അവനൊരു പരിങ്ങലോടെ പറഞ്ഞു. അവന്റെ ആ പറച്ചിൽ കേട്ടത് റോണി പൊട്ടി വന്ന ചിരി അടക്കാൻ കഴിയാതെ തലതാഴ്ത്തി ചുണ്ട് കടിച്ചു പിടിച്ച് അടക്കി ചിരിച്ചു. മറ്റുള്ളവർ അപ്പോഴും അവനെ നെറ്റി വിളിച്ച് നോക്കിയിരിക്കുകയാണ്. നീ അകത്തേക്ക് കയറ്, എന്താ ഓടാൻ നിൽക്കുന്ന പോലെ അവിടെ തന്നെ നിൽക്കുന്നു? മോഹൻ റോണയെ നോക്കി പറയുമ്പോൾ അവനൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. നീച്ചു അപ്പോഴും യിശുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇതുവരെ ഒന്നും അവളെ കണ്ടിട്ട് മിണ്ടാത്തതുകൊണ്ട് തന്നെ ആ ഒരു സങ്കടം അവളുടെ മുഖത്ത് എടുത്തു കാണിച്ചു. കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവൾ റോണിയെ നോക്കി. അവളുടെ സങ്കടം അവന് മാത്രമല്ല, അവിടെ നിന്ന് എല്ലാവർക്കും മനസ്സിലായി.
രണ്ടാളും ഇരിക്ക്, ഞാൻ ഇശയെ വിളിക്കാം. നിച്ചു ഇരിക്ക്. അനാമിക ഇരുന്നിട്ടും നിച്ചു റോണിയെ നോക്കി കണ്ണു നിറച്ച് നിൽക്കുന്നുണ്ട് ഇശു പറഞ്ഞു. നിറകണ്ണുകളോടെ ഇശുവിനെ നോക്കിക്കൊണ്ട് നിച്ചു സെറ്റിയിലിരുന്നു. ഇശു അവളുടെ ഫോണിൽ രുദ്രനൊരു മെസ്സേജ് അയച്ചു. ശേഷം അവർക്ക് മുന്നിലെ സെറ്റിയിലിരുന്നു. അപ്പോൾ തന്നെ രുദ്രൻ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നു. രുദ്രൻ വരുന്ന ആദ്യം കണ്ട് റോണയാണ്. അവൻ രുദ്രനെ നോക്കി. ശേഷം പെട്ടെന്ന് തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. റോണ! ഗാംഭീര്യമുള്ള ഗൗരവത്തോടെയുള്ള ശബ്ദം ഹാളിൽ മുഴങ്ങി. പുറത്തേക്ക് വെച്ച് അവന്റെ കാലുകൾ അനങ്ങാൻ കഴിയാതെ അങ്ങനെ തന്നെ നിന്നുപോയി. ശേഷം പതിയെ ശരീരം മൊത്തമായി തിരിച്ച് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവൻ നേരെ ഇറങ്ങി വന്ന് സെറ്റിൽ ഈശുവിൻ്റെ അടുത്തായിരുന്നു. അവനെ കണ്ട് എണീക്കാൻ നിന്ന ഇഷാനിയെ അനാമികയെ നോക്കി കൈകൊണ്ടിരിക്കാൻ പറഞ്ഞ ശേഷം അവൻ റോണിയെ നോക്കി. ഇരിക്ക്. മുന്നിലെ സെറ്റിലേക്ക് നോക്കിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ റോണി വന്ന് നിച്ചുവിൻ്റെ അടുത്തിരുന്നു. നിന്നോട് പ്രത്യേകം പറയണോ? വന്നിരിക്കടാ. വാതിൽക്കൽ നിന്ന് അവനെ തന്നെ നോക്കിയിരിക്കുന്ന റോണയെ നോക്കി അവൻ അലറിയതും റോണ ഓടിപ്പിടഞ്ഞു വന്ന അനാമിക്കടുത്ത് അവളോട് ചേർന്നിരുന്നു. അവന്റെ ആ പ്രവൃത്തിയിൽ എല്ലാവരുടെയും കണ്ണുമിഴിഞ്ഞു. റോണി കൈ ചുണ്ടിന് മുകളിൽ വെച്ചുകൊണ്ട് ചിരി കടിച്ചു പിടിച്ചു. റോണ, നീയും? മോഹനാണത് ചോദിച്ച്. റോണ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തിയിരുന്നു. അപ്പൊ ഇതാണോ നിന്റെ ആ പണ്ടത്തെ കാമുകി? കണ്ണൻ ചോദിക്കുമ്പോൾ അവൻ തലാഴ്ത്തിക്കൊണ്ട് തന്നെ അല്ലെന്ന് കാണിച്ചു. അവന്റെ ആ പ്രവൃത്തിയിൽ മോഹനും കണ്ണനും ദേവി ഈശുവും റോണിയും പരസ്പരം നോക്കി. പിന്നെ കണ്ണൻ ചോദിക്കുമ്പോൾ റോണ തലയുയർത്തി അടുത്തിരിക്കുന്നവളെ നോക്കി. അവൾ അവനെ നോക്കാതെ ചുറ്റും നോക്കിയിരിക്കുകയാണ്. അവനെന്ന ഒരാൾ അവിടെ ഉണ്ടെന്ന് പോലും നോക്കാതെ. അത് പണ്ടല്ലേ, ഇത് സീരിയസാ, ഒരു വർഷമാവുന്നേ ഉള്ളൂ. റോണ കാര്യമായി പറയുമ്പോൾ എല്ലാവരും അവനെ തന്നെ നോക്കി. ഒരു വർഷമായിട്ട് നീ ആരും അറിയാതെ നോക്കിയില്ലേ? ഞാൻ വെറും ആഴ്ചകളായിട്ടുള്ളൂ. അപ്പോഴേക്കും. അടുത്തിരിക്കുന്നവൻ പറഞ്ഞില്ല. പക്ഷെ അവന്റെ മനസ്സ് മന്ത്രിച്ച് വളരെ കൃത്യമായി റോണ കേട്ട പോലെ അവനെ തന്നെ നോക്കിയൊന്ന് വിളിച്ചു കൊടുത്തു. കണ്ണാ. അവര് നാലുപേരെയും മാറി മാറി നോക്കിയിരിക്കുന്ന കണ്ണൻ രുദ്രന്റെ ശബ്ദം കേട്ടത് ഞെട്ടിക്കൊണ്ട് രുദ്രനെ നോക്കി. എനിക്കൊന്നുമില്ലേട്ടാ, ഞാൻ ഇതിലൊന്നും ഇടപെടില്ല. രുദ്രന്റെ വിളി കേട്ടതും കണ്ണൻ രുദ്രനെ നോക്കി പറഞ്ഞു. അവൻ ആ മറുപടി കേട്ടതും രുദ്രൻ ചിരിച്ചു. കണ്ണന്റെ ഡയലോഗിൽ രുദ്രന്റെ ചുണ്ടിൽ മാത്രമല്ല അവിടെയുള്ള എല്ലാവരുടെയും ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. അത് കണ്ടതും കണ്ണനൊന്ന് വിളിച്ചു. ഇതുവരെ അങ്ങനെയൊന്നും നിനക്കില്ലെങ്കിൽ ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ഒന്നും വേണ്ടെന്നാ ഞാൻ പറഞ്ഞു വന്ന്. നിന്റെ പ്രായം ഇതാ, ഇതൊക്കെ കാണുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് ആയിക്കൂടാന്ന് എനിക്ക് തോന്നും. അതുകൊണ്ട് മുന്നേ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. രുദ്രൻ ഗൗരവത്തോടെ പറയുമ്പോൾ കണ്ണൻ തലകുലുക്കി. ഇതൊക്കെ കണ്ടപ്പോൾ എന്തുകൊണ്ട് തനിക്കും ആയിക്കൂടെന്ന് ഞാൻ ചിന്തിച്ച്. എന്നാലും എങ്ങനെ ഏട്ടനറിഞ്ഞു? തലകുലുക്കുമ്പോൾ കണ്ണൻ ചിന്തിച്ചതാണ്. പിന്നെ തലയൊന്ന് കുടഞ്ഞു. ഇതിലൊന്നും വലിയ താല്പര്യമില്ല, ഞാൻ ചെറിയ കുട്ടിയല്ലേ, അവൻ അവനോട് തന്നെ സ്വയം പറഞ്ഞു. ശേഷം മുന്നിലുള്ളവരെ നോക്കി. നിച്ചു റോണിയോട് ചേർന്ന് തലതാഴ്ത്തിയിരിക്കുകയാണ്. വലത്തേ കൈ കൊണ്ട് അവൻ്റെ ഇടത്തെ കൈ ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ തുടക്കുന്നുമുണ്ട്. അതിന് കാരണം അവിടെ ഇച്ചേച്ചിയുടെ മൗനമാണ്.
കണ്ണൻ അവരെ നോക്കി അപ്പുറത്തെ ജോഡിയിലേക്ക് നോക്കി. ഇടത്തെ കൈകൊണ്ട് റോണ അനാമികയുടെ വലത്തെ കൈയിൽ അമർത്തി പിടിച്ചിരിക്കുന്ന കണ്ടതും കണ്ണൻ റോണയുടെ മുഖത്തേക്ക് നോക്കി. ടെൻഷൻ കൊണ്ടോ പേടി കൊണ്ടോ അവനെ മുഖത്ത് പൊടിയുന്ന വിയർപ്പ് തുള്ളികളെ അവൻ ഇടയ്ക്കിടയ്ക്ക് തുടക്കുന്നുണ്ട്. അതിനനുസരിച്ചുകൊണ്ട് അവ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. കണ്ണൻ AC ഓണല്ലേ നോക്കി. 17-ൽ കിടക്കുന്ന AC കണ്ടതും കണ്ണൻ പൊട്ടിച്ചിരിച്ചു പോയി. എൻ്റെ പൊന്നു റോണ, നിനക്കിത്രക്ക് പേടിയായിരുന്നെങ്കിൽ നീക്ക് എന്തിനാണ് പ്രേമിക്കാൻ നിന്ന്? കണ്ണൻ ചിരിക്കുന്നതിനിടയിലും പറഞ്ഞുപോയി. അത് കേട്ടത് റോണ അവനെ നോക്കി പല്ലടിച്ചു. അല്ലെങ്കിൽ തന്നെ പ്രതീക്ഷിക്കാറുന്ന കാര്യത്തിൽ അവന് നല്ല ടെൻഷനുണ്ട്. അതിനിടയിലാണ് ഈ കുരിപ്പിന്റെ ചൊറിച്ചിൽ. കണ്ണന്റെ ഡയലോഗ് കേട്ടത് അനാമിക റോണയുടെ മുഖത്തേക്ക് നോക്കി. അവൻ കണ്ണനെ നോക്കി പല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ അവന്റെ കയ്യിൽ നിന്ന് അവളുടെ കൈ വലിച്ചെടുത്ത് കുറച്ച് നീങ്ങിയിരുന്നു. റോണ അവളെ ദയനീയമായി നോക്കി. അത് കണ്ടിട്ട് അവൾ കാണാത്ത പോലെ ഇരുന്നു. നിങ്ങളോട് രണ്ടുപേരോട് ഞാൻ വരാൻ പറഞ്ഞ എന്തിനാണെന്നറിയോ? രുദ്രൻ നിച്ചുവിന്റെ അനാമികയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അവർ ഇല്ലെന്ന് തലയാട്ടി. അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ല, എല്ലാവരും ഒന്ന് കൂടണമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. പിന്നെ ചിലരുടെയൊക്കെ വിചാരം അവർ ചെയ്യുന്നൊന്നും ആരും അറിയുന്നില്ലെന്നാ. അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാന്ന് കരുതി. റോണയെ നോക്കിയാണ് അവനത് പറഞ്ഞത്. അത് അവനുള്ളതാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ റോണ തലയുയർത്തി രുദ്രനെ നോക്കിയില്ല, മിണ്ടാതിരുന്നു. ഇങ്ങനെ പ്രണയിച്ചെടുക്കാൻ തന്നെയാണോ ഭാവം, അതോ കെട്ടാൻ വല്ല ഉദ്ദേശമുണ്ടോ? രുദ്രന്റെ ആ ചോദ്യം റോണയ്ക്ക് നേരെയായിരുന്നു. തല താഴ്ത്തിയിരിക്കുന്നതുകൊണ്ട് തന്നെ രുദ്രന്റെ നോട്ടം റോണ കണ്ടില്ല. അനാമിക അവളുടെ കൈ കൊണ്ട് അവന്റെ കയ്യിലൊന്ന് തട്ടി. റോണ അവളെ നോക്കുമ്പോൾ അവൾ കണ്ണുകൊണ്ട് രുദ്രനെ കാണിച്ചു കൊടുത്തു. കെട്ടാനൊന്നും പ്ലാനില്ലേന്ന് ചോദിക്കുന്നതിനോടൊപ്പം അവൻ്റെ അടുത്തിരിക്കുന്ന യിഷുവിൻ്റെ ഷോൾഡറിലൂടെ കൈയിട്ട് അവനെ നെഞ്ചിലേക്ക് ചേർത്തിരുത്തി. ഈശോ ഒരു ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കൊച്ച് കുറച്ചേറായി അങ്ങനെ ഇരിക്കാൻ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഒരു സന്തോഷമാണ് അവളുടെ മുഖത്ത്. രുദ്ര യിഷുവിനൊന്ന് ചേർത്തിരുത്തി അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ശേഷം വീണ്ടും കണ്ണുകൾ റോണയിലേക്ക് പോയി. റോണ പറഞ്ഞ ഇഷയും ഇഷയും നോക്കിക്കാണുകയായിരുന്നു അനാമിക. വല്ലാത്തൊരു സന്തോഷമാണ് അവൾക്ക് തോന്നിയത്. എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന ഫാമിലി, സ്നേഹമാണെങ്കിൽ പറയണ്ട. മോഹന്റെയും ദേവിയുടെയും പെരുമാറ്റം, അനിയന്മാരെയും ഏട്ടന്മാരും തമ്മിലുള്ള ബോണ്ട്, ഇഷുവ എന്ന ഏട്ടത്തി, ഇതിൽ കൂടുതൽ ആ കുടുംബത്തിലേക്ക് കയറി വരാൻ എന്താണ് വേണ്ടത്? റോണ, നിന്നോടാ ചോദിച്ചത്, ഇങ്ങനെ പ്രേമിച്ചെടുക്കാൻ മാത്രമാണോ പ്ലാന്? കെട്ടാൻ ഉദ്ദേശമല്ലേ? അവന്റെ മറുപടിയിൽ നിന്ന് കണ്ടതും രുദ്ര ഒന്നുകൂടെ ഗൗരവത്തിൽ ചോദിച്ചു. അവനല്ലെന്ന് തലയാട്ടി ഒന്നും മിണ്ടിയില്ല. ഞങ്ങളുടെ കാര്യം ഇവിടെ സംസാരിക്കണമെന്ന് റോണ പറഞ്ഞതായിരുന്നു. പക്ഷെ എൻ്റെ വീട്ടിലിപ്പോൾ തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ ഇവിടെ ഇപ്പം തന്നെ അവതരിപ്പിക്കേണ്ടത് ഞാനാ പറഞ്ഞ്. എനിക്കൊരു ചേച്ചിയാണ്, അവളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ജോലി കയറിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് വിവാഹം കുറച്ച് വൈകിട്ട് എൻ്റെ വീട്ടുകാരെ നടത്തുള്ളൂ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് രണ്ട് വീട്ടിലൊപ്പം പറഞ്ഞാൽ മതിയല്ലോ എന്ന് ഞാനാ പറഞ്ഞത്. രുദ്രന് മറുപടി അനാമികയാണ്. രുദ്രൻ തലകുലുക്കി. മൂത്ത മരുമകളെ പോലെ ഒരു മരുമകളല്ല തങ്ങളുടെ രണ്ടാമത്തെ മരുമകളെന്ന് ദേവിക്കും മോഹനും തീർച്ചപ്പെട്ടു.
നോട്ടം അനാമികയിൽ നിന്ന് നിച്ചുവിലേക്ക് നീണ്ടു. അവിടെ അപ്പോഴും തലയും താഴ്ത്തിയിരിക്കുകയാണ്. നിച്ചു എന്താ ഒന്നും മിണ്ടാത്ത? ഇങ്ങോട്ട് റോണി നിർബന്ധിച്ച് കൊണ്ടുവന്നാണല്ലേ? നിങ്ങളോട് പിന്നെ കെട്ടിന്റെ കാര്യമൊന്നും ചോദിക്കുന്നില്ല. നിങ്ങൾ രണ്ടാളും പഠിക്കുമല്ലേ? പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കണം. അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ നമുക്ക് ആലോചിക്കാം. ദേവി നിച്ചുവിനെ നോക്കി പറയുമ്പോൾ അവൾ അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ തലകുലുക്കി. അവളുടെ ആ ഇരുത്തം കണ്ടത് യിശുവിന് വല്ലാത്ത വേദന തോന്നി. ദേഷ്യം കൊണ്ടൊന്നുമല്ല അവളോട് സംസാരിക്കാത്ത ഒരു ചെറിയ പരിഭവം. പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ പ്രേമിച്ച് നടക്കുന്നതിൽ ഒരു അനിയത്തിയോടായുള്ള ചേച്ചിയുടെ മനോഭാവം, ഒരു ചേച്ചിയുടെ അവകാശം, അതാണ് നിച്ചുവിനോട് അവൾ കാണിക്കുന്നത്. രുദ്രൻ യിശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് യിശു അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ കണ്ണുകൾ കൊണ്ട് നിച്ചുവിനെ കാണിച്ചു കൊടുത്തു. യിശു ഒന്ന് ചിരിച്ചു. നിച്ചു, നിച്ചുട്ടാ. യിശു വിളിച്ചതും ഒരു പൊട്ടിക്കരച്ചിലൂടെ നിച്ചു യിശുവിൻ്റെ കാലിൽ ചുറ്റി പിടിച്ചുകൊണ്ട് നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. അവളുടെ ആ പ്രവൃത്തിയിൽ എല്ലാവരും ഒന്ന് ഞെട്ടി. രുദ്രൻ യിശുവിനെ അവിടെ ഇരുത്തിക്കൊണ്ട് സെറ്റിയിൽ നിന്ന് എണീറ്റു. എന്നോട് ക്ഷമിക്ക് ചേച്ചി, എന്നോട് ക്ഷമിക്ക്. ഈ ചേച്ചിയെക്കുറിച്ച് ഇവിടുത്തെ വിശേഷമൊക്കെ അറിയാൻ റോണിച്ചായനെ വിളിച്ച് വിളിച്ച് അതൊരു ഇതിങ്ങനെയൊക്കെയായി. പിന്നെ റോണിച്ചായനില്ലാതെ പറ്റില്ലെന്നായി. ക്ഷമിക്ക് ചേച്ചി. നമ്മുടെ മമ്മയും പപ്പയൊക്കെ ആലോചിച്ച് വേണ്ടെന്ന് വെക്കാൻ ശ്രമിച്ചതാ ഒരുപാട്, പക്ഷേ പറ്റിയില്ല, പറ്റണില്ല ചേച്ചി. അവൾ തേങ്ങി തേങ്ങി പറഞ്ഞുകൊണ്ട് യിശുവിൻ്റെ രണ്ടു കാലിലും ചുറ്റിപ്പിടിച്ചു. അവളുടെ കാലിൽ മുഖം അമർത്തിയിരുന്നു. യിശു അവളെ നോയിക്കൊണ്ട് അവളുടെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. റോണിച്ചായൻ. ആ സെന്റി ഡയലോഗിലും കണ്ണൻ കേട്ടത് നിച്ചു റോണിയെ വിളിച്ച ആ പേരാണ്, റോണിച്ചായൻ. ചുണ്ടുകൊണ്ട് കളിയാക്കിയ ഒരു ശബ്ദം ഉണ്ടായിക്കൊണ്ട് അവൻ ദേവിയോടും മോഹനോടും അടക്കത്തിൽ പറഞ്ഞു. ദേവിക്ക് മോഹൻ അത് കേട്ട് ചിരി വന്നെങ്കിലും കണ്ണനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവർ ഗൗരവത്തിലിരുന്നു. നിച്ചു മതി കരഞ്ഞ്, നോക്ക് എന്നെ നോക്കടാ. നിച്ചുവിന്റെ മുഖം അവളുടെ കാലിൽ നിന്ന് ബലമായി പിടിച്ചുരുത്തിയതും നിച്ചു നിലത്ത് മുട്ടൂത്തിരുന്ന് യിശുവിന്റെ മാറിലേക്ക് വീണ് കരഞ്ഞു. സാരില്ല പോട്ടെ, ഇനിയിപ്പോൾ കരഞ്ഞിട്ടും പറഞ്ഞിട്ടും എന്താ, നടക്കാനുള്ളതെല്ലാം നടന്നില്ലേ, അതുകൊണ്ട് ഇനി കരച്ചിലും പിഴിച്ചിലൊക്കെ മാറ്റിവെക്ക്.
സാരല്ല പോട്ടെ, ഇനിയിപ്പോൾ കരഞ്ഞിട്ട് പറഞ്ഞിട്ടും എന്താ, നടക്കാനുള്ളതെല്ലാം നടന്നില്ലേ, അതുകൊണ്ട് ഇനി കരച്ചിലും പിഴിച്ചിലൊക്കെ മാറ്റിവെക്ക്. എന്നിട്ട് ഇന്നത്തെ ദിവസം എല്ലാവരും കൂടെ അടിച്ചങ്ങട് പൊളിച്ച് പിരിയാം.
അവർക്കടുത്തേക്ക് വന്ന് യിശുവിൻ്റെ അടുത്തിരുന്നുകൊണ്ട് മോഹൻ പറയുമ്പോൾ എല്ലാവരും ഒരു ചിരിയോടെ തലയാട്ടി. ആ ചിരിയോടുകൂടി തന്നെ റോണ അനാമികയെ നോക്കി. അവൾ നിറചിരിയോടെ ഇരിക്കുകയാണ്. റോണയുടെ നോട്ടം കണ്ടതും അവൾ അവനെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് അവൻ്റെ അടുത്ത് നിന്ന് എണീറ്റു. റോണ അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവനവിടെ നിന്ന് എണീറ്റു. അന്നത്തെ ദിവസം എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു. ഒപ്പം ആഹാരം കഴിച്ചും ഒപ്പം ഇരുന്ന് സംസാരിച്ചൊക്കെ സമയം ചെലവഴിച്ചു. അതെ, ഞാൻ ഈ ചേച്ചിയുടെ റൂം കണ്ടിട്ടില്ല, കാണിച്ചു തരുമോ? അടുത്തിരിക്കുന്ന യിശുവിൻ്റെ ചെവിയിലൊരു സ്വകാര്യം പോലെ നിച്ചു ചോദിച്ചു. യിശു ഒരു ചിരിയോടെ ഇരിക്കുന്നിടത്ത് നിന്ന് എണീറ്റതും രുദ്രൻ അവിടെ കയ്യിൽ പിടിച്ചു. ഞാൻ നമ്മുടെ റൂമൊന്ന് കാണിച്ചു കൊടുക്കാനാ, അനു വാ. ആദ്യം രുദ്രനെ നോക്കി പിന്നെ റോണിയോട് പല്ല് കടിച്ചുകൊണ്ട് അടക്കി പറയുന്ന അനാമികയെ നോക്കിയുമാണ് യിശു അത് പറഞ്ഞത്.
ഇഷുവിന്റെ ശബ്ദം കേട്ടതും അനു റോണിയുടെ അടുത്ത് എണീറ്റുകൊണ്ട് അവർക്കടുത്തേക്ക് വന്നു. രുദ്രൻ കൈവിട്ടത് ഇഷു മുന്നോട്ട് നടന്നു. അവൾക്ക് അപ്പുറം ഇപ്പുറവുമായി മറ്റു രണ്ടുപേരും. ദേവിയോട് പറഞ്ഞ ശേഷം മുകളിലേക്ക് അവർ മൂന്നുപേരും നടന്നു പോകുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അവർക്ക് പുറകെയായിരുന്നു.
നമ്മുടെ ഇഷുവിനെ പോലെ തന്നെ പാവം പിടിച്ച കുട്ടികളാന്ന് തോന്നുന്നു.
മഹേഷിന്റെ ആ വാക്കേട്ടതും റോണ നന്നായിട്ടൊന്ന് മൂളി. റോണി പിന്നെയെന്നൊരു നീട്ടലും.
എന്താടാ അത് പറഞ്ഞപ്പോ രണ്ടുപേർക്കൊരാക്കല്?
പാവൊക്കെയാ, പക്ഷെ ഏടത്തെ പോലെയുള്ള പാവല്ല. ഏടത്തി നമ്മുടെയൊക്കെ പൂച്ചക്കുട്ടിയല്ലേ? മോഹന്റെ ചോദ്യത്തിനൊരു ചിരിയോടെ റോണിയാണ് മറുപടി പറഞ്ഞു. അത് കേട്ട് എല്ലാവരുടെ ചുണ്ടിലൊരു ചിരി മിന്നി മറഞ്ഞു. ഏടത്തി പൂച്ചക്കുട്ടിയാണെങ്കിൽ ഇവരൊക്കെ എന്താ പന്നിക്കുട്ടികളാണോ? കണ്ണൻ തന്നെ പറഞ്ഞ് കണ്ണൻ തന്നെ ചിരിക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ മുഖത്തോട് മുഖം നോക്കി ചുണ്ടു ചുളുക്കി. ഒന്ന് മിണ്ടാണ്ടിരിക്ക കണ്ണ, നിന്റെ ഏടത്തി പോലെയല്ല ബാക്കിയുള്ള കുട്ടികൾ, അവരൊക്കെ നിനക്ക് വട്ടാണെന്ന് കരുതും. ദേവി അവനെ നോക്കി കളിയാക്കി പറയുമ്പോൾ അവനൊന്ന് പുച്ഛിച്ചു.
അതെ, നീ തന്നെ എന്തൊക്കെയോ പറയുന്നു, എന്നിട്ട് നീ തന്നെ ചിരിക്കുന്നു. അത് കണ്ടാ എല്ലാവരും അങ്ങനെ കരുതും നിനക്ക് വട്ടാണെന്ന്.
ദേവിക്കൊപ്പം മോഹനും കൂടെ കൂടിയതും കണ്ണൻ അവിടെ പ്ലിങ്ങായി. അവൻ ആരെയും നോക്കാതെ ഈശു പോയ വഴിയെ നടന്നു. കണ്ണാ, നീ നിന്റെ ഏടത്തിയെ വെറുപ്പിക്കുന്ന പോലെ അനാമികയുടെ അടുത്തൊന്നും പോവല്ലേ, നിന്റെ വെറുപ്പിക്കൽ അവൾ എട്ടാക്കി മടക്കി കയ്യിൽ തരും. അവരുടെ അടുത്തേക്കാണ് അവൻ പോകുന്നതെന്ന് മനസ്സിലാക്കി റോണ പറയുമ്പോൾ, നീ ഒന്ന് പോടർക്ക, പോയി തരത്തി കളിക്ക്, അവൻ്റെ ഒരു അനാമിക ഒരു ഇശാനിയും. പിന്നിൽ നിന്നുള്ള റോണയുടെ പറച്ചിൽ കേട്ടതും കണ്ണൻ സ്വയം പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറി. ആ, എന്നാ നീ പോയി അരുന്ന് വാങ്ങിച്ചു വാ. കൂസില്ലാതെ പോകുന്നവനെ നോക്കി റോണിയും പറഞ്ഞു. എല്ലാവരും ഒരു ചിരിയോടെ ഇരുന്നു. ആ സമയം തന്നെ മോഹന്റെ ഫോൺ റിങ് ചെയ്തു. അദ്ദേഹം ആ ചിരിയോടെ തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് ചെവിയിലേക്ക് വെച്ചു. ചിരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ മുഖം ആ സമയം തന്നെ മാറി. ഞെട്ടിക്കൊണ്ടിരുന്നിടത്ത് തന്നെ എണീറ്റ് അകത്തേക്ക് പായുമ്പോൾ അതിന്റെ കാരണമറിയാതെ മറ്റുള്ളവർ പരസ്പരം നോക്കി. ആ നിമിഷം തന്നെയാണ് രുദ്രന്റെ ഫോൺ റിങ് ചെയ്ത് അവൻ ഫോൺ കയ്യിലെടുത്തു. അശോകാണ്. ഈ നേരത്തെ ഇങ്ങനെ വിളി പതിവില്ലാത്താണെന്ന് ചിന്തിച്ചുകൊണ്ട് രുദ്രൻ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. ഒന്നും അങ്ങോട്ട് പറയാതെ 3-4 നിമിഷത്തിന് ശേഷം ഫോൺ വെച്ച ശേഷം അവൻ ഇരുന്നിടത്ത് എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. അവന് പിന്നാലെ മറ്റുള്ളവരും നടന്നു. അകത്തേക്ക് കയറുമ്പോൾ തന്നെ എല്ലാവരുടെയും കണ്ണുകൾ റിമോട്ട് കയ്യിൽ പിടിച്ച് അതിലേക്ക് അന്തിച്ചു നിൽക്കുന്ന മോഹനിലേക്ക് പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.